നമുക്കെങ്ങനെയാണ് ശരീരത്തെ ശുദ്ധീകരിച്ചെടുക്കാൻ സാധിക്കുക, ക്ലെൻസിങ് നടത്താൻ സാധിക്കുക? പല രീതികളിൽ അത് സാധിക്കും. അപ്പോൾ നമുക്ക് ഏതാനും ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങൾ വേവിക്കാത്ത ഭക്ഷണത്തിലേക്ക് വരാം. ഫ്രൂട്ട്സ്, ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഏതും ആവാം. അതുമാത്രമായിട്ട് അടുത്ത നേരത്ത് വേവിക്കാത്ത പച്ചക്കറികൾ, തേങ്ങ, കരിക്ക്, മാറി മാറി മധുരമോ ഐസ് ഇടാത്ത ജ്യൂസുകളിലേക്ക് പോവാം, പച്ചവെള്ളം. അങ്ങനെ ഒരു ഡയറ്റിൽ വിശക്കുമ്പോഴെല്ലാം ആദ്യത്തെ സമയങ്ങളിൽ നമുക്ക് വേവിക്കാത്ത ഭക്ഷണം കഴിക്കാം. വലിയ മാറ്റം. അപ്പോൾ ആദ്യമായിട്ട് ഇതിലേക്കൊക്കെ വരുന്ന ആളാണെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കാം. അല്ല, ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നേരം, ആഴ്ചയിൽ ഒരു നേരം ഫ്രൂട്ട്സ് മാത്രമാക്കി, ഉച്ചയ്ക്ക് ശേഷം വേവിച്ചതൊന്നും കഴിക്കാതെ ഫ്രൂട്ട്സ് മാത്രമാക്കി. ഇപ്പോൾ മരുന്നുകൾ കഴിക്കുന്ന ആളുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇംഗ്ലീഷ് മരുന്നിന് ഏതെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാകണമെന്നേ ഉള്ളൂ, ഇല്ലെങ്കിൽ വയറ് വന്ന് നശിപ്പിച്ച് കളയും. കെമിക്കലല്ലേ. ശരീരം ബയോളജിക്കലാണ്, ബയോളജിക്കലായ ഭക്ഷണമാണ് വേണ്ടത്. ഫാറ്റം ഫോക്സ് ഇട്ടുകൊടുത്ത വളമൊക്കെ നല്ലതാണ്, പക്ഷേ ശരീരത്തിൽ കെമിക്കലല്ല, ശരീരത്തിന് ബയോളജിക്കലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ അത് ഓർക്കണം. അപ്പോൾ ഒരു നേരത്തെ ഭക്ഷണം പഴങ്ങളാക്കി അല്ലെങ്കിൽ വേവിക്കാത്ത പച്ചക്കറിയാക്കി അങ്ങനെ പതുക്കെ തുടങ്ങാം. പിന്നെ 2 നേരം, രാവിലെയും വൈകിട്ടും വേവിക്കാത്തത്, ഉച്ചയ്ക്ക് വേവിച്ചത്, അത് കുഴപ്പമില്ലാണ്ട് ആദ്യത്തെ 2-3 ദിവസം എപ്പോഴും പ്രശ്നമുണ്ടാകും. ഏത് മാറ്റം വരുമ്പോഴും ആദ്യത്തെ 2-3 ദിവസം ശരീരം ചില തട്ടിപ്പുകൾ കാണിക്കും, അത് വീണു പോകരുത്. അത് കഴിഞ്ഞിട്ട് പതുക്കെ പൂർണ്ണമായ പഴങ്ങളുടെ ഡയറ്റിലേക്ക് വരാം. അപ്പോഴും നിങ്ങൾക്ക് വിശക്കുമ്പോഴെല്ലാം പഴങ്ങളോ ജ്യൂസോ പച്ചക്കറികളോ കരിക്കോ തേങ്ങയൊക്കെ ആവാം. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് ശരീരത്തിന് വളരെ ഇഷ്ടമാകും. ആദ്യത്തെ ദിവസങ്ങളിൽ മൂത്രം പല നിറത്തിൽ പോയെന്ന് വരും, ചൂടോടെ പോയെന്ന് വരും, ചിലപ്പോൾ ഒരു ചെറിയ വയറിളക്കം പോലെ കിട്ടിയെന്ന് വരും. അങ്ങനെയൊന്നും ഭീകരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല. ചിലർക്ക് ചെറിയൊരു ഓക്കാനം പോലെ വന്ന് അസിഡിറ്റിയൊക്കെ നേരെ പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടും. അസിഡിറ്റി ഒരു ഛർദിയിലൂടെ.
നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് 7 ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റുണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ ഡോക്ടർ.
അസിഡിറ്റി ഒരു ഛർദിയിലൂടെ ആസിഡൊക്കെ പോവുകയാണെങ്കിൽ അത് പിന്നെ കരളിൽ പോയിട്ടും കിഡ്നി പോയിട്ടും പ്രയാസം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. നേരെ പോയാൽ രക്ഷപ്പെട്ടു, ഉള്ളിലേക്ക് ഇടാതെ പിന്നെ ജാഗ്രത പാലിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഒരു റോ ഫുഡ് ഡയറ്റിലേക്ക് അത് ഒരാഴ്ച ചെയ്യാൻ, രണ്ടാഴ്ച, 30 ദിവസം ചെയ്യാം, 41 ദിവസം ചെയ്യാമെങ്കിൽ വളരെ വളരെ നല്ലത്. ഞങ്ങളുടെ ക്യാൻസർ രോഗികൾ ഒരു കൊല്ലം 1.5 കൊല്ലം വരെ വേവിക്കാത്തത് മാത്രം കഴിച്ചാണ് ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി നടക്കുന്നത്. ധാരാളം പേരുണ്ട് അങ്ങനെ. അതിനിടയ്ക്ക് ഒരു നേരം പോലും തീ കണ്ടത് കഴിക്കാൻ പാടില്ല. അപ്പോൾ ആൻറ്റി ക്യാൻസറസ് ആണ്, ക്യാൻസറിനെ അകറ്റി നിർത്താൻ പറ്റുന്നതാണ്, എല്ലാ രോഗങ്ങളെയും ശമിപ്പിക്കുന്ന ഒന്നാണ് ഇതുപോലുള്ളൊരു ഉപവാസം. അപ്പോൾ ചോദിക്കും, പ്രമേഹ രോഗികൾക്ക് പഴം കഴിക്കാൻ പറ്റുമോ? ഞങ്ങൾ പഴം കൊടുത്താണ് പ്രമേഹം മാറ്റുന്നത്. ഈന്തപ്പഴം വരെ കൊടുക്കും. പക്ഷേ സ്റ്റെപ്പ് ടു സ്റ്റെപ്പാണ് പഴങ്ങളിലേക്ക് പോകുന്നത്. ഒറ്റയടിക്ക് ആദ്യം തന്നെ എല്ലാ പഴവും കൂടെ കൊടുത്തെന്ന് വരില്ല. അപ്പോൾ പതുക്കെ നിങ്ങളുടെ സാഹചര്യം എല്ലാം സാമ്പത്തികം എല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് അതിന് പറ്റിയ രീതിയിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. അടുത്ത ഒന്ന്, ജ്യൂസ് മാത്രം കഴിച്ച് കുറച്ച് ദിവസം 2 മണിക്കൂർ കൂടുമ്പോൾ വളരെ വീക്കായ രോഗികൾക്ക് ഒരു മറ്റേ വൈറ്റമിൻ ഡെഫിഷ്യൻസി അങ്ങനെ പലതുള്ളവർക്കാണെങ്കിൽ ഞങ്ങൾ 2 മണിക്കൂർ കൂടുമ്പോൾ ജ്യൂസ് കൊടുത്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു ആൽക്കഹോളിക് അഡിക്റ്റായിട്ട് ശരീരം വളരെ മോശമായിട്ടുണ്ടെങ്കിൽ 2 മണിക്കൂർ കൂടുമ്പോൾ തേൻ കൊടുത്തുകൊണ്ടിരിക്കും, ആ മിനറൽസ് വൈറ്റമിൻസൊക്കെ റീഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ഉപവാസം, വെള്ളം മാത്രം കുടിച്ച് ഒരു നേരം ഒന്നും കഴിക്കുന്നില്ല, ഉച്ച കഴിഞ്ഞാൽ വെള്ളമില്ല, വെള്ളം മാത്രം. അത് കഴിഞ്ഞ് 2 നേരം വെള്ളം മാത്രം, ഉച്ചയ്ക്ക് മാത്രം ഭക്ഷണം, അങ്ങനെ നോക്കി പിന്നെ ഒരു ദിവസം മുഴുവൻ വെള്ളം മാത്രം. പതുക്കെ പതുക്കെ വന്നാൽ മതി. ഒറ്റ ചാടി ഒറ്റ ദിവസം കൊണ്ട് ഉപവാസത്തിലേക്ക് വീഴണമെന്നില്ല. വിശ്രമിക്കാൻ സാവകാശം ഉണ്ടെങ്കിൽ 2 ദിവസം 3 ദിവസം 5 ദിവസം ഒക്കെ ഉപവാസം എടുത്ത് നോക്കാം. പക്ഷേ മാരക രോഗങ്ങളുണ്ടായിട്ടുള്ള ആളുകൾ, കിഡ്നിക്ക് തകരാറുള്ളവർ, കൂടി നിൽക്കുന്ന പ്രമേഹമുള്ളവർ, മരുന്നുകൾ കഴിക്കുന്നവർ, അങ്ങനെയുള്ള ദീർഘകാല ഉപവാസം എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയല്ല അവർ ചെയ്യേണ്ടത്.
പിന്നെ ഉപവാസത്തെ പേടിയുള്ളവർ, പേടിപ്പിക്കാൻ ആളുകൾ വീട്ടിലുള്ളവർ ഒക്കെ ഒന്ന് സൂക്ഷിച്ച് മനസ്സ് സ്വസ്ഥമായിരിക്കണം. അപ്പോൾ പല രീതികളിൽ നിങ്ങൾക്കത് നോക്കാം. അതേപോലെ നമ്മൾ കഴിക്കുന്ന ആഹാര സാധനങ്ങളിൽ പാചകം ചെയ്ത 2 മണിക്കൂർ കഴിഞ്ഞാൽ കഴിക്കരുത്. 2 മണിക്കൂറിനുള്ളിൽ. ഉച്ചയ്ക്ക് ഓഫീസിലൊക്കെ പോകുന്ന ആളുകൾ അവിടെ കൊണ്ടുപോയി ഫ്രൂട്ട്സ് അരിഞ്ഞുകൊണ്ട് പോകരുത്. ഫ്രൂട്ട്സോ വെജിറ്റബിളോ കട്ട് ചെയ്താൽ വിത്തിൻ ഹാഫ് ആൻ അവർ, അരമണിക്കൂറിനുള്ളിൽ കഴിക്കണം. അപ്പോൾ അവിടെ ഒരു ചെറിയ കത്തിയും കൂടി കൊണ്ടുപോയാൽ മതി, അവിടെ വെച്ച് അരിഞ്ഞ് കഴിക്കാം. ധാരാളം പേരങ്ങനെ ചെയ്യുന്നവരുണ്ട്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് ഫ്രൂട്ട്സ് കൊടുത്തു വിടും. കട്ട് ഫ്രൂട്ട്സ് അല്ല, അല്ലാത്ത ഫ്രൂട്ട്സ് കൊടുത്തു വിടും. ധാരാളം കുട്ടികൾ ഫ്രൂട്ട്സും അല്പം നട്ട്സുമായിട്ട് സ്കൂളിൽ പോകുന്നവരുണ്ട്. ജീവൻ അങ്ങനെ സ്കൂളിൽ പോകുമ്പോൾ ടീച്ചർക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. ഭക്ഷണം കൊടുക്കാണ്ട് നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നത് അത് പഴങ്ങളല്ലേ, അത് ഭക്ഷണം, പഴങ്ങൾ ഭക്ഷണമായിട്ട് നമ്മുടെ നാട്ടിലെ ആളുകൾ കൂട്ടിയിട്ടില്ല. പക്ഷേ ഏതായാലും കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ടീച്ചറും പഴങ്ങൾ തന്നെ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു മാറ്റം ഉണ്ടായി. അപ്പോൾ ബാക്കിയുള്ളവരിലേക്ക് കൂടെ മാറ്റം കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ചോറിൻ്റെ കൂടെ ഒരു ചമ്മന്തിയാവാം. അത് ഒരു പിടി കറിവേപ്പില സമം തേങ്ങ, നെല്ലിക്ക കിട്ടുമെങ്കിൽ സമം നെല്ലിക്ക, അല്ല മാങ്ങയാണെങ്കിൽ മാങ്ങ, അല്ല അതൊന്നും കിട്ടില്ല ക്യാരറ്റ് ആണെങ്കിൽ ക്യാരറ്റ്, അതല്ലെങ്കിൽ ഒരു പിടി കറിവേപ്പിലയും സമം തേങ്ങയും, നല്ലൊരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് കുരു കളഞ്ഞ്, അല്പം കല്ലുപ്പ്, അയഡിനുപ്പ് എടുക്കരുത്, അല്ല എങ്കിൽ നിങ്ങൾ റോക്ക് സാൾട്ട് ഇന്ദുപ്പെടുക്കുക. ചമ്മന്തി അരച്ചാൽ 10 മിനിറ്റ് കൊണ്ട് ചോറിൻ്റെ കൂടെ കഴിക്കുക. ഒരുവിധമുള്ള വിഷാംശങ്ങളെയെല്ലാം കഴുകിക്കളയാൻ നിർവീര്യമാക്കാനുള്ള കരുത്ത് ശരീരത്തിന് കിട്ടും. മുള്ളൻ ചീര, ഇത് ഞാൻ പറയുമ്പോൾ എൻ്റെ ഗുരുവിന് ഞാനൊരു അദ്ദേഹം ഇപ്പോഴില്ല, Vaidyabhushanam Raghavan Thirulpad, CRR Varma, അവരാണെൻ്റെ വൈദ്യദൃഷ്ടി തെളിച്ചു തന്നതും ഈ മേഖലയിലേക്ക് എന്നെ ഇറങ്ങാനായിട്ട് ശക്തി തന്നതും. വൈദ്യഭൂഷൺ രാഘവൻ തിരുൾപ്പാടിൻ്റെ പ്രയോഗമാണ് ആ ചമ്മന്തി. അമീബിയാസിസ് എന്ന് പറയുന്ന എന്ത് കഴിച്ചാലും ദഹിക്കാതെ പോകുന്ന രോഗത്തിന് വരെ അദ്ദേഹം പറഞ്ഞു കൊടുത്തിരുന്നത് ഈ കാര്യം മാത്രമാണ്. രോഗിയുടെ കാശിന് ആർത്തിയില്ല, അതുകൊണ്ട് മരുന്ന് കൊടുക്കുകയല്ല. ഇത് പല രോഗികളും കഴിക്കുകയല്ല, കഴിക്കാൻ കൂട്ടാക്കില്ല, അവർ പിന്നെയും മരുന്നിന് നടക്കും. പിന്നെ ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കും, അപ്പോൾ മാറും. അപ്പോൾ വൈദ്യഭൂഷൺ രാഘവൻ തിരുൾപ്പാടിന് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ മുള്ളൻചീര, തഴുതാമ, നമ്മുടെ പറമ്പിലൊക്കെ നിൽക്കുന്നതും പശു തിന്നുന്നതുമായ സാധനമാണ്. അതിൻ്റെ ജ്യൂസ് ഒരു 10 ഇലയൊക്കെ എടുത്ത് ജ്യൂസാക്കി നമുക്ക് കഴിക്കാം. ഈ സാധനങ്ങൾ ഹെവി മെറ്റൽ പോയിസൺ വരെ ശരീരത്തിൽ നിന്ന് കളയാൻ കരുത്തുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ വേവിക്കാത്ത ഭക്ഷണം ഇതുപോലുള്ള സാധനങ്ങൾ കൂട്ടി ഒരു നേരം വേവിച്ചത്, അതിൻ്റെ കൂടെയുള്ള അതുപോലെ ബ്രോക്കോളി.
മാതള നാരങ്ങ, ആപ്പിളിനുമൊക്കെ ഒരുവിധം എല്ലാ ഫ്രൂട്ട്സിനും വെജിറ്റബിളിനും ആ കഴിവുണ്ട്. റാഡിഷിന് കുറച്ച് കൂടുതലുണ്ട്. അപ്പം അങ്ങനെയുള്ള പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഇതുപോലുള്ള വിഷാംശങ്ങളെ നിർവീര്യമാക്കാൻ സാധിക്കും, മാറ്റിയെടുക്കാൻ സാധിക്കും. അതുപോലെ പ്രാണായാമം, വായു ശരിയായിട്ടെടുത്ത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തുന്ന രീതിയിലുള്ള യോഗ എക്സസൈസ്, ശീർഷാസനം പോലുള്ളൊക്കെ പ്രായമുള്ളവർ ചെയ്ത് വെറുതെ കഴുത്തിന് പ്രയാസം ഉണ്ടാക്കരുത്. നിങ്ങളുടെ ശരീരത്തിന് ചേരുന്ന യോഗ രീതികളിലേക്ക് പതുക്കെ പോവുക. പ്രാണായാമം, മെഡിറ്റേഷൻ. ഈ മെഡിറ്റേഷനെ കുറിച്ചിപ്പോൾ നിരവധി പഠനങ്ങൾ പുതുതായിട്ട് വരുന്നുണ്ട്. നമ്മൾ നമ്മുടെ ചിന്തയിൽ ഒരു ദിവസം നമ്മുടെ മനസ്സിൽ 70,000-ത്തോളം ചിന്തകൾ വന്നു പോകുന്നുണ്ട്. അപ്പോൾ മനസ്സ് സദാസമയവും ഇതിൽ വ്യാകുലമാണ്, വ്യാപൃതമാണ്, വ്യാകുലമാണ്. അപ്പോൾ ഈ മനസ്സിനെ ഒന്ന് ശാന്തമാക്കി ചിന്തകളെല്ലാം കുറയുന്ന ഒരവസ്ഥ വന്നാൽ തന്നെ വലിയൊരാശ്വാസം മൊത്തം ശരീരത്തിനുണ്ടാകും. പതുക്കെ നമുക്കെന്താണ് വേണ്ടത്? ഈ പ്രാർത്ഥനയ്ക്കൊരു ഫലമുണ്ട്. പ്രാർത്ഥന എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. പക്ഷെ പ്രാർത്ഥന എന്നുള്ളത് മതപരമാണ് എന്ന ചിന്ത വന്നതുകൊണ്ട് പലർക്കും പ്രാർത്ഥനയോടൊരു മതപരമായ ഒരു കാര്യമാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്, ഇഷ്ടമുള്ളത്, തീവ്രമായി ആഗ്രഹിക്കുന്നൊരു കാര്യം എന്താണ്? ആ ആഗ്രഹമാണ് പ്രാർത്ഥന.